അമ്മേ, അമ്മേ, ഒച്ചയെടുക്കരുത്, ഒച്ചയെടുക്കരുത്, ഒച്ചയെടുക്കരുത്. കാര്യം നിക്ക് നിക്കൂ അമ്മേ, ഒച്ചയെടുക്കരുത്, കാര്യം പറയൂ. അവിടെ ഒരാളുണ്ട്, കാര്യം പറയൂ.
സുഹൃത്തുക്കളെ, ചിലരെ കാണുമ്പോൾ എങ്ങനെ പ്രതികരിക്കാതിരിക്കും എന്നുള്ളൊരു മൈൻഡോട് കൂടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എങ്ങനെ നമുക്കൊരു മുതിർന്ന ആളോട് സംസാരിക്കാം, അതും ഒരു സ്ഥാനത്തൊക്കെ നിൽക്കുന്ന ഒരു MP-യുടെ, MLA-യുടെ, മന്ത്രിയുടെ സ്ഥാനത്തൊക്കെ നിൽക്കുന്ന ഒരാൾ എങ്ങനെയാണ് ഒരു മറ്റൊരാളോട്, നമ്മളെക്കാൾ പ്രായം കൂടിയ ഒരാളോട് എങ്ങനെ സംസാരിക്കാം, അതൊരു പൊതുവേദിയിൽ എങ്ങനെ സംസാരിക്കാം, മൈക്ക് തൊട്ട് മുമ്പിലുള്ള സമയത്ത് എങ്ങനെ സംസാരിക്കണം. ഒരു പക്ഷേ നമ്മളിവിടെ കാണാൻ പോകുന്നത് suresh gopi ചേട്ടൻ്റെ ഒരു പെർഫോമൻസ് ആണ്. ഈ ഒരു പെർഫോമൻസിന് താഴെ ഒരുപാട് ഗംഭീരമായിട്ടുള്ള കമന്റുകളുണ്ട്. കമന്റുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് വായിച്ചു തരാം. ആ ഒരു കമന്റുകൾ പറഞ്ഞപ്പോഴാണ് ഇതിൽ എന്തൊക്കെ പ്രശ്നമുണ്ടല്ലോ എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്നാൽ അതേസമയം തന്നെ ഇതിലൊരു പ്രശ്നമില്ല കേട്ടോ. suresh gopi ചേട്ടൻ അദ്ദേഹത്തിന്റെ സ്വാഭാവികമായിട്ടുള്ള ശൈലിയിൽ പറഞ്ഞു എന്ന് മാത്രം നമുക്ക് വിചാരിക്കാം. ഇവിടുത്തെ ഒരു വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു പ്രായമേറിയ ഒരു അമ്മ suresh gopi എന്ന് പറയുന്ന നമ്മുടെ MP-യോട് എന്തോ ഒരു കാര്യം പറയാൻ വന്നിരിക്കുക, ഹോസ്പിറ്റൽ സംതിങ് ലൈക്ക് that. കാരണം ഇദ്ദേഹത്തെ പോയി കണ്ടു കഴിഞ്ഞാൽ എന്ത് പ്രശ്നവും പരിഹരിക്കപ്പെടും എന്നുള്ളൊരു തോന്നലിലേക്ക് ആളുകളൊക്കെ മാറിയിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു മനുഷ്യനെ കാണാൻ വന്നിരിക്കുന്നത്. ഈ അമ്മ വന്നു നിൽക്കുന്നു. അമ്മ പ്രായമുള്ള ഒരാളാണ്, suresh ഗോപിയൊക്കെ പ്രായമുള്ള ഒരാളാണ്. അവരെന്തോ പറയാൻ ശ്രമിക്കുന്നു. സ്വാഭാവികമായിട്ടും കുറച്ച് ദൂരെ നിൽക്കുന്ന suresh gopi ചേട്ടനോട് താൻ പറയുന്ന കാര്യം വ്യക്തമാവുന്നുണ്ടാവില്ല എന്നുള്ള ധാരണയിലെ ഈ അമ്മ ഉറക്ക കാര്യം പറയാൻ ശ്രമിക്കുന്നു. അപ്പൊ suresh gopi ചേട്ടൻ പറയുന്ന രീതി, അമ്മ മിണ്ടാതിരിക്കൂ, നിങ്ങൾ ആദ്യം ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ നിശബ്ദമായിരിക്കൂ, ഞങ്ങൾ പറയുന്നത് കേൾക്കൂ, തൊട്ടപ്പുറത്തുള്ള ആൾക്കത് കേൾക്കൂ, കൊടുക്കൂ, നിങ്ങൾ മിണ്ടാതിരിക്കൂ എന്നുള്ളതാണ്. ഇവിടെ ആ ഒരു ടോണിനൊരു വലിയ പ്രശ്നമുണ്ട്, അദ്ദേഹത്തിന്റെ മുഖഭാവത്തിന് വലിയ പ്രശ്നമുണ്ട്. ഇത് ഈ ഒരു ഇതിന്റെ എൻഡാവുന്നതോട് കൂടിയിട്ട് ഇദ്ദേഹത്തിന്റെ മുഖഭാവത്തിൽ വലിയ മാറ്റങ്ങളൊക്കെ സംഭവിക്കും. എന്തായാലും ഇത് കണ്ടിട്ട് ആ കമന്റ് കൂടി വായിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് കിടക്കാം.
നിക്ക് അമ്മേ, അമ്മേ, ഒച്ചയെടുക്കരുത്, ഒച്ചയെടുക്കരുത്,
മനസ്സിലായോ? ഒച്ച എടുക്കരുത്. ആ ഒരു രണ്ടാമത്തെ ടോണില് മാറിപ്പോയി. അമ്മയെ ഒച്ച എടുക്കരുത്. ഒരുപക്ഷെ ഈ ഒരു സന്ദർഭത്തില് ഇദ്ദേഹത്തിന് ഇത് വളരെയധികം ഈസിയായിട്ട് കൈകാര്യം ചെയ്യാം. എന്താണ് അമ്മയെ പ്രശ്നം? ആ പറഞ്ഞോളൂ, ആ എന്നതാണോ, നമുക്ക് തീരുമാനമാക്കാം എന്നതിന് പകരമായിട്ട് എന്നോട് നേരിട്ട് പറയണ്ട, അവിടെ വേറൊരാളുണ്ട്, അവരോട് പറയുന്നൊക്കെ പറയും, സംതിങ് ലൈക്ക്. നോക്കൂ,
ഒച്ചയെടുക്കരുത്, കാര്യം നിക്ക് നിക്കൂ അമ്മേ, ഒച്ചയെടുക്കരുത്, കാര്യം പറയൂ. അവിടെ ഒരാളുണ്ട്, കാര്യം പറയൂ. അവിടെ പറയൂ, അവിടെ പറയൂ, അവിടെ പറയൂ. ഒച്ചയെടുക്കരുത്. അല്ലല്ല, കാര്യം പറയൂ, കാര്യം ആവശ്യം പറയൂ അവിടെ. ആ, പറയൂ. എന്ത് ബാഗ്?
എന്തൊരു ബാങ്കുമായി ബന്ധപ്പെട്ട എന്തോ ഒരു പ്രശ്നത്തിന് അമ്മ വന്നിരിക്കുന്നു. പക്ഷേ അമ്മ പറയുന്നത് എൻ്റെ അവിടെ ഒരു കമ്മ്യൂണിക്കേഷന്റെ പ്രോബ്ലം എന്താ വെച്ച് കഴിഞ്ഞാൽ, അമ്മയാണ്, പ്രായമുള്ള ഒരാളാണ്, അവർക്ക് ഇത്തരം സദസ്സിൽ എങ്ങനെ സംസാരിക്കണമെന്ന് അതൊന്നും അറിഞ്ഞിട്ടാവില്ല ഈ സാധാരണ ജനങ്ങൾ വരിക. പലപ്പോഴും suresh gopi എന്ന് പറയുന്ന ആ മനുഷ്യൻ കേൾക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം കേൾക്കുന്നില്ല എന്നുള്ള ധാരണയിലായിരിക്കും ഈ പ്രായം ചെന്നൊരു അമ്മയുണ്ടായിരിക്കും. സ്വാഭാവികമായിട്ടും ഈ പ്രായത്തിന്റെ ഭാഗമായിട്ട് ചെവി അല്പം കേൾക്കാതിരുന്നുണ്ടായിരിക്കാം. അപ്പൊ ഇത്തരം ചെവി കേൾക്കാത്ത ആളുകളൊക്കെ വളരെ ഉറക്കെ സംസാരിക്കുക, കാരണം അവർക്ക് ഇതിനകത്ത് ഓഡിബിൾ അല്ല. അപ്പൊ മറ്റുള്ളവർക്കും തീരെ കേൾക്കുന്നുണ്ടാവില്ല എന്നുള്ള ധാരണയിൽ അവർ ഉറക്കെ സംസാരിക്കാൻ ശ്രമിക്കും, അവർക്ക് കേൾക്കുന്നില്ല വെച്ചിട്ട്. അങ്ങനെയുള്ളൊരു ഉറക്ക സംസാരമാണ് പറയുന്നത്. ഞാൻ ഒച്ച എടുക്കല്ല മോനെ എന്ന് പറയാൻ ശ്രമിക്കുന്നത്. ഞാൻ ഒച്ച എടുക്കല്ല മോനെ, ഒരു കാര്യം പറയാൻ വന്നതാണ് എന്ന് പറഞ്ഞിട്ട് എന്തോ സംതിങ് ബാങ്കിന്റെ ഒരു പ്രശ്നമാണ് അവിടെ പറയാൻ പോകുന്നത് എന്നുള്ളതാണ്. പക്ഷേ അതൊന്ന് കേൾക്കാൻ ഒരുപക്ഷെ എന്ത് തിരക്കിന്റെ പേരിലായിരിക്കും ഇവരുടെ അടക്കം വോട്ട് വാങ്ങിച്ചു വന്ന, അല്ലെങ്കിൽ ഇവരടക്കം സ്നേഹം ഈ ഒരു അമ്മയോട് വരുന്നത് ഇവരോട് പറഞ്ഞാൽ, സുരേഷ് ഗോപിയോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് തീരുമാനമാവും എന്നുള്ള ധാരണ പുറത്താണ്. പക്ഷേ സംഭവിക്കുന്നത് അതൊന്നുമല്ല എന്നുള്ളതാണ്. ഈ ഒച്ച എടുക്കെന്ന് പറയുന്ന ആ ഒരു സംഗതിയാണ്. ഇനി എൻ്റെ താഴത്തുള്ള കമന്റുകളാണ്. വിരൽ ചൂണ്ടി സംസാരിക്കാൻ നീ ആര് സാർ കോപ്പാണ്. വിരൽ ചൂണ്ടാൻ ആജ്ഞാപിക്കാനായിട്ടുള്ള മിസ്റ്റർ താൻ തമ്പ്രാൻ ചമയലെ വോട്ട് വാങ്ങാൻ നീ ഇതുപോലെ അമ്മമാരുടെ മുന്നിൽ മധുരം നിറച്ച സംസാരം കൊണ്ട് നാടകം കളിച്ച് ജനം കണ്ടതാണ്. ഇന്ന് സീറ്റ് ഉറപ്പിച്ചല്ലോ, ഇനി അവരെ പേടിപ്പിക്കാം വിരൽ ചൂണ്ടാം. അവിടെ ഒരു വലിയ പ്രശ്നം ആ വിരൽ ചൂണ്ടലാണ്. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് അറിയാതെ വന്നു പോകുന്ന ചില ചേഷ്ടകളാണ്. ഒരുപക്ഷെ ഒരു രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ആ രാഷ്ട്രീയത്തിൻ്റെതായിട്ടുള്ള ചില പെരുമാറ്റ രീതികൾ അറിയാത്തതിന്റെ പ്രശ്നങ്ങളാണ് അവിടെ സംഭവിക്കുന്നത്. അതൊരു വലിയ വിഷയം തന്നെയാണ്. അതുകൊണ്ടാണ് പലപ്പോഴും ആളുകൾ ഈ ഇദ്ദേഹത്തെ ഇട്ടിങ്ങനെ ട്രോളി ഒരു വിധമാക്കുന്നത്. ഒച്ച അല്ല മോനെ എന്നിട്ട് ഒരാൾ കരയുന്ന ഒരു സ്മൈലിയൊക്കെ അവിടെ ഇട്ടു വെച്ചിട്ടുണ്ട്. ഒച്ച എടുക്കരുതെന്ന് പറഞ്ഞത് പ്രായമായ ഒരു സ്ത്രീയാണ്. ഒരുപാട് ദൂരെ നിന്ന് ഉച്ചത്തിൽ സംസാരിച്ച് ശ്വാസം കിട്ടാതെ വരുമെന്ന് ചിന്തിച്ചിട്ടാണ് ഈ പ്രബുദ്ധ, ഞാൻ ബാക്കി വായിക്കുന്നില്ല, ആരെങ്കിലും പറഞ്ഞു മനസ്സിലാക്കൂ സാക്ഷരവാണങ്ങൾ എന്ന് പറഞ്ഞിട്ട് അടുത്തത് വേറെ ആള് ശ്വാസം കിട്ടാതെ വരുമെന്ന് വിചാരിച്ചിട്ടായിരിക്കാം suresh gopi ചേട്ടൻ അങ്ങനെ ഒച്ചെടുക്കരുതെന്ന് പറഞ്ഞെന്നാണ് ഇദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. ഒരു പാവം അമ്മയോടുള്ള ഒരു bjp ജനപ്രതിനിധിയുടെ പെരുമാറ്റമാണ് ഈ കാണുന്നത്. ഇയാൾ ഒട്ടും യോഗ്യനല്ല എന്ന് പലവട്ടം തെളിയിച്ചു കളഞ്ഞു. അടുത്തത് ഇങ്ങേര് ഫുൾ സ്വച്ഛ ഭാരത് എന്ന് പറഞ്ഞിട്ട് വേറൊരാളുടെ കമന്റ്. ഒച്ച അല്ല മോനെ എന്ന് ആ അമ്മച്ചി പറയുന്നത് കേൾക്കുന്നില്ല കോപ്പ എന്നാണ് വേറൊരാൾ സംസാരിക്കുന്നത്. suresh gopi അദ്ദേഹം ഒരു നല്ല മനുഷ്യത്വം വിവരവും ഉള്ള മനുഷ്യൻ തന്നെയാണ്. എന്നിട്ട് 100% ഒരു തരം സർക്കാസ്റ്റിക് ട്രോളൊക്കെ ഇതിലെഴുതി കാണാനുണ്ട്. ആദ്യം ആ അമ്മച്ചി പറയാൻ എന്താന്ന് കേൾക്കാനുള്ള മനസ്സ് കൂട്ട് കേൾക്കാൻ പറ്റാത്ത ഇവനൊക്കെ പിടിച്ച് ആരാണ് ഭരണം കൊടുത്തത്? എന്തോ കുറെ തീറി ചിന്ന ചെറ്റകൾ. ആ വിഷമോ കഷ്ടം, ചാണകത്തിന് ഏറ് വേണോ, ഒച്ച വെക്കരുത്, ഇറങ്ങിപ്പോടാ ചാണകമേ ചെമ്പ് കോവി.
പിന്നെന്തൊക്കെയാണ്? ഇതൊരു CPM-കാർ പറഞ്ഞാൽ ഇത് പുരോഗതി, അത് പുരോഗതി BJP ഉള്ളവർ പറഞ്ഞാൽ അത് ദ്രോഹിച്ച് എന്ന തരത്തിൽ ഇതൊക്കെ പറയാമോ? കേരളം മലയാളി നീ ഏതാടാ ആവശ്യം പറയാൻ? suresh gopi ആയതുകൊണ്ട് ഇത്രയും ആ കള്ള പിണറായി നാറുകയാണെങ്കിൽ വേറെ എന്തെങ്കിലും. സാർ ഇത് വേണ്ടായിരുന്നു, ഒച്ചെടുത്തല്ലേ നീ എന്ത് ചെയ്യും? അങ്ങനെ ഇതാണോ സമാധാനിപ്പിക്കൽ? പണ്ട് കുറച്ച് മനുഷ്യത്വമെങ്കിലും ഉണ്ടായിരുന്നു, ചാണകത്തിൽ ചാടി അതും പോയി. ഇയാൾക്ക് ഭ്രാന്തായി. പണ്ട് തൃശ്ശൂർ തരണമെന്ന് പറഞ്ഞു ആൾക്കാരുടെ തെണ്ടി മനസ്സലിഞ്ഞ് ഒരു പിച്ച കൊടുത്തപ്പോൾ അവൻ കയറി രാജാവ് ചമയുന്നു. തൃശ്ശൂർ കിടന്നു മേഴുകളായിരുന്നു. ചാണകം ഇൽസ് ആൽവേസ് ചാണകം. ഒച്ചെടുക്കരുതെന്ന്. ഉവ്വ, നിനക്കൊക്കെ മാത്രം ഒച്ചെടുക്കാൻ പാറ്റുകളോ? ഒന്ന് പോടാ കോപ്പ, അഹങ്കാരം ആപത്തിൽ അവസാനിക്കും. ഇപ്പോൾ ഇത്തിരി അഹങ്കാരമുണ്ട്, അത് തീരാൻ വലിയ താമസമൊന്നുമില്ല, അനുഭവിച്ചോ. അത് തൃശ്ശൂർക്കാരോടാണ്. ഇങ്ങനെ രീതിയിലുള്ള കമന്റുകളാണ് താഴത്ത് മുഴുവൻ കാണുന്നത്. ഞാൻ ഈ കമന്റുകൾ വായിക്കുമ്പോഴാണ് അതുവരെ ഞാൻ ഇത് ഇദ്ദേഹത്തിന്റെ ഒരു സാധാരണ ശൈലിയുള്ള ഒരു സംഗതി മാത്രമല്ലേ എന്നുള്ളത്. പക്ഷേ ഒരു ജനപ്രതിനിധി എങ്ങനെ ആയിരിക്കണം എന്നുള്ളതാണ്, എങ്ങനെയൊക്കെ ആയിരിക്കാൻ പാടില്ല എന്ന് കൂടിയുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരു പരിപൂർണമായിട്ടുള്ള രാഷ്ട്രീയക്കാരെന്ന രീതിയിലേക്ക് suresh gopi ഇപ്പോഴും വളർന്നിട്ടില്ല. അല്ലെങ്കിൽ ആ വളരുന്നതിലേക്ക് ഇപ്പോഴും suresh gopi എവിടെ എത്തിയിട്ടില്ല. അതിൻ്റെ ഒരു വലിയ പ്രശ്നം suresh gopi എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ സ്വാഭാവികമായിട്ടുള്ള ശരീരഭാഷയുണ്ട്. അദ്ദേഹം ഏറെക്കാലം സിനിമയിൽ അഭിനയിച്ച രീതികൾ, അല്ലെങ്കിൽ ആ സ്വന്തം ജീവിതത്തിലെ രീതികൾ, ആ പറയുന്ന ടോണുകൾ, ആളുകളോട് പറയുന്ന രീതികൾ, കൈ ചൂണ്ടലുകൾ, നമ്മളെ പൊളിറ്റിക്കലി ഇതൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. political കറക്റ്റ്നെസിന്റെ ലോകമാണത്, ഒരു കാലമാണ്. അതുകൊണ്ട് തന്നെ പൊളിറ്റിക്കലി ഇതൊക്കെ മാറിയിട്ടുണ്ട്. ഒരു ജനപ്രതിനിധി സാധാരണ ജനങ്ങളോട് സംസാരിക്കുന്നത് കൈ ചൂണ്ടി സംസാരിക്കുക പറയുന്നത് അതത്ര ശരിയല്ല, അതത്ര ശരിയല്ല. ആ കൈ ചൂണ്ടൽ ഒഴിവാക്കാമായിരുന്നു. അമ്മേ എന്താന്ന് പറയുന്നുള്ള സംഗതി വളരെ വൃത്തി. തുടക്കത്തിലൊക്കെ ഭയങ്കര അധികം മൈൽഡായിട്ടാണ് അമ്മേ എന്താന്ന് പറയൂ എന്ന രീതിയിലൊക്കെ ഗംഭീരമാണ്. പക്ഷേ കഴിഞ്ഞു പോകുന്തോറും അദ്ദേഹത്തിന്റെ ഭാഷ മാറുന്നു, അദ്ദേഹത്തിന്റെ വിരൽ ചൂണ്ടിലേക്ക് എത്തുന്നു, അവിടെയുള്ള ആളുകളോട് പറയുന്ന രീതികളൊക്കെ മാറ്റപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ ആ ഒരു നിമിഷത്തില് അദ്ദേഹം പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന ഇടയ്ക്കായിരിക്കാം അവിടെ ഇടപെട്ടുണ്ടായിരിക്കുക. അതിനെ തടസ്സം ചെയ്തിട്ടുള്ള അദ്ദേഹത്തിന് നീരസമായിരിക്കാം. അതിൽ അവിടെ നടക്കുന്ന പ്രോഗ്രാമിന് തടസ്സം വരരുതെന്നുള്ള അദ്ദേഹത്തിന്റെ തോന്നലായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ പലതുമായിരിക്കാം. പക്ഷെ അവിടെയൊക്കെ പല രീതിയിൽ അദ്ദേഹത്തിന് ഇടപെടാമായിരുന്നു. അമ്മ അവിടെ പോയിരിക്കൂ, ഇത് കഴിഞ്ഞ് ഞാൻ അമ്മയുടെ അടുത്തേക്ക് വരാം എന്നൊക്കെ പറയുകയാണെങ്കിൽ അവിടെ വേറെ മുഖമായിരിക്കും ഇദ്ദേഹത്തിന് കിട്ടുക. പക്ഷെ ഇതിന്റെ താഴത്തുള്ള കമന്റുകൾ അദ്ദേഹത്തിന്റെ കൈ ചൂണ്ടിയതില്, അദ്ദേഹത്തിന്റെ ടോണ് മാറിയതിലൊക്കെ ഒരുപാടുണ്ട്. ഒച്ചെടുക്കരുതെന്ന് പറയാനൊക്കെ നിങ്ങൾ ആരാ? ഒരുപക്ഷെ അത് അവിടുത്തെ ഒരു ഭാഷയായിരിക്കാം, അദ്ദേഹത്തിന്റെ ഒരു സ്വഭാവം. അമ്മ ഇങ്ങനെ ഒച്ച ഉണ്ടാക്കണ്ട, വെറുതെ ശ്വാസം മുട്ടും, ഒന്നും മിണ്ടായിരിക്കും, അപ്പോൾ വരാം എന്നൊക്കെ പല രീതിയിൽ പറയാൻ ശ്രമിച്ചതായിരിക്കാം. പക്ഷെ ഈ രീതിയിലൊന്ന് ആളുകൾ കാണുക. കാരണം ആളുകളൊക്കെ ഒരുപാട് രാഷ്ട്രീയക്കാരെ കണ്ട് ശീലിച്ചതാണ്. കേരളീയർ ഒരുപാട് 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 രാഷ്ട്രീയക്കാരെ കണ്ട് ശീലിച്ച, EMS മുതൽ ഇങ്ങോട്ട് ഉള്ള ഒരുപാട് രാഷ്ട്രീയക്കാരെ കണ്ട് ശീലിച്ചതാണ്. അവരുടെ പെരുമാറ്റ രീതി ജനങ്ങളോട് എങ്ങനെയാണെന്നൊക്കെ കണ്ട് ശീലിച്ച ആളുകളാണ്. അതുകൊണ്ട് അവരെ മുമ്പിലേക്ക് ഇതല്ലാത്ത രീതിയിലുള്ള എന്തെങ്കിലും പെരുമാറ്റ രീതിയിലുള്ള ഒരാൾ വന്നു കഴിഞ്ഞാൽ സത്യം പറയാലോ, ആളുകൾ പിടിച്ച് ട്രോളും, പിടിച്ച് എന്താ പറയാ ഭിത്തിയിൽ ഒട്ടിച്ചളയും. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ ഒരു ടോൺ, അദ്ദേഹത്തിന്റെ ആ ഒരു സംസാര ശൈലി ശരിയാണോ അല്ലയോ എന്ന് എനിക്ക് വലിയ പിടുത്തൊന്നും കിട്ടുന്നില്ല. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, ആണോ അല്ലയോ? ബൈ.